കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ അനന്തം വൈബ് ഓഫ് എക്സിബിഷൻ 2025 സംഘടിപ്പിച്ചു. കുട്ടികൾ സ്വയം നിർമ്മിച്ച പരീക്ഷണ വസ്തുക്കൾ കൂടാതെ കാർഷിക വിഭവങ്ങൾ, ഭക്ഷ്യ വിഭവങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടന്നു.
കൃഷ്ണപുരം ഗവൺമെന്റ് യുപി സ്കൂളിൽ അനന്തം വൈബ് ഓഫ് എക്സിബിഷൻ 2025 സംഘടിപ്പിച്ചു. എക്സിബിഷനിൽ കുട്ടികൾ സ്വയം നിർമ്മിച്ച പരീക്ഷണ വസ്തുക്കൾ കൂടാതെ കാർഷിക വിഭവങ്ങൾ, ഭക്ഷ്യവിഭവങ്ങൾ ഇവയുടെ പ്രദർശനവും ഇതിനോടനുബന്ധിച്ച് നടന്നു. പുരാതന വീട്ടുപകരണങ്ങൾ, പണിയായുധങ്ങൾ ഇവയുടെ വിപുലമായ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. സാങ്കേതിക രംഗത്തേക്കുള്ള കുതിപ്പിന് കൊച്ചു കുരുന്നുകളുടെ സംഭാവനകൾ അവരുടെ പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. ഗണിതശാസ്ത്ര മേഖലയിലുള്ള അഭിരുചി വെളിവാക്കുന്ന തരത്തിലുള്ള പ്രദർശനങ്ങളും കുട്ടികൾ സംഘടിപ്പിച്ചിരുന്നു. സാമൂഹ്യ പശ്ചാത്തലം അടിസ്ഥാനമാക്കിയുള്ള പ്രദർശനങ്ങളും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ചൂരൽമല അടക്കമുള്ള പ്രകൃതി ക്ഷോഭങ്ങളെ കുട്ടികൾ അവരുടെ പ്രദർശനത്തിൽ വരച്ചു കാണിച്ചു. ധാന്യങ്ങളും പലവിധത്തിലുള്ള വിത്തുകളുടെയും ശേഖരണം വിദ്യാർത്ഥികൾ എക്സിബിഷനിൽ അവതരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം ആർട്ട് വർക്കുകളടങ്ങിയ വസ്ത്രങ്ങൾ, വിവിധ കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയുടെയും പ്രദർശനങ്ങൾ കുട്ടികൾ ഒരുക്കി. വൈദ്യശാസ്ത്ര രംഗത്തേക്കുള്ള പുതിയ സാങ്കേതിക വിദ്യകളുടെ പ്രദർശനവും കുട്ടികളുടെ ശേഖരത്തിലുണ്ടായിരുന്നു. പ്രദർശനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഈ ഒരാഴ്ച മൊത്തത്തിൽ നമ്മുടെ സർക്കാർ സ്കൂളുകളിലൊക്കെ തന്നെ എന്താണ് ഓരോരോ പരിപാടികൾ ഈ ഒരാഴ്ച മുഴുവനായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ അനന്തം വൈബ് ഓഫ് എക്സിബിഷൻ, ശാസ്ത്ര പ്രദർശനമുണ്ട്. പിന്നീട് ഗണിതശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, അല്ലേ, അങ്ങനെ തുടങ്ങി ഒട്ടേറെ പരിപാടികളുടെ ഒരു സങ്കലനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ തന്നെ ഒട്ടേറെ പങ്കാളിത്തം ഇതിനകത്തുണ്ട്, ഇന്ന് നടക്കുന്ന ഈ മേളയിലുണ്ട്, അല്ലെ? നിങ്ങളുടെ കഴിവുകളാണ്. കാരണം ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ എന്താണ്, നാളെ ചിലപ്പം ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ, ഇല്ലയോ, ശാസ്ത്രജ്ഞന്മാരായൊക്കെ വളർന്നു വരേണ്ട കുഞ്ഞുങ്ങളാണ് നിങ്ങൾ.
School management committee chairman AK Saju അധ്യക്ഷനായി.
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ഒന്ന് പോണം. അടുക്കളയിൽ വരെ പുരാവസ്തു ശേഖരണം. ഇനി ഒരു സ്ഥലമില്ല, ഒരു ഇഞ്ചില്ല. അദ്ദേഹം കിടക്കുന്ന സ്ഥലത്തും ഇരിക്കുന്ന സ്ഥലത്തും എല്ലാം പുരാവസ്തു ശേഖരണം. നമ്മളെ കണ്ടാണ്ടല്ലോ അവിടെ ഇറങ്ങിപ്പോരത്തില്ല. ഏതോ ഒരു വലിയ നമ്മളെ പഴയകാല കെട്ടിടത്തിൽ കയറിയ ഒരു പ്രതീതി വരും. ഒരുപാട് വലിയ ഭരണികള്, ഫോണുകള്, എല്ലാ സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു സാറ് ജീവനോടിരിക്കുന്നത് വലിയ ഭാഗ്യം. എന്നറിയോ?
പുരാവസ്തുക്കളുടെ ശേഖരങ്ങളും പ്രദർശനവും കൊണ്ട് പ്രസിദ്ധനായ ഹക്കീം മാളിയേക്കൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഒരു ഹോബി ഇല്ലാത്തതാണ് ഇന്ന് നമ്മുടെ നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഒരു ഹോബി, ഏതെങ്കിലും ഒരു ഹോബി, ഒന്നിലെ കളിക്കുക, അല്ലെങ്കിൽ കളക്ഷൻ നടത്തുക, അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് പോലെ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു.
ഈ ക്ലബ്ബുകളിൽ ഇങ്ങനെ സ്ഥിരമായി കുട്ടികളെല്ലാം കൂടി ഓരോരോ കലാപരിപാടികളൊക്കെ നടത്തുമ്പോൾ അവർ അതിന്റെ പുറകെ കൂടും.
CPCRI scientist doctor Abdul Haris, പുരാവസ്തു സൂക്ഷിപ്പുകാരനും മുൻ കൊട്ടാരം ഇൻചാർജുമായിരുന്ന കെ ഹരികുമാർ കൊട്ടാരം മുഖ്യ അതിഥികളായിരുന്നു. SMC chairman Naushad Ali, PTA president Reshma Vishnu, school leader Asif Ramzan എന്നിവരും സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് എ ബി ലതാകുമാരി സ്വാഗതവും സീനിയർ അധ്യാപകൻ രാജീവ് പി നന്ദിയും രേഖപ്പെടുത്തി. CD NET News, Krishnapuram.